പത്തരമാറ്റിൽ ഇനി വരാൻ പോകുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ രേവതി അനന്തപുരി വീട്ടിലേക്ക് വന്നതിന് ശേഷം അനാമികയുടെ മുറിയിൽ പോയി ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോഴേക്കും അവർക്കുള്ള ചായയുമായിട്ട് ദേവയാനി അങ്ങോട്ട് വരുന്നുണ്ട്. ദേവയാനി വരുന്നത് കണ്ടത് കൊണ്ട് തന്നെ അനാമിക ഇങ്ങനെ അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ അമ്മയൊന്ന് പതുക്കെ പറ, വല്യമ്മ വരുന്നുണ്ട്, വല്യമ്മ എങ്ങാനും ഇതെങ്ങാനും കേട്ടാലുണ്ടല്ലോ എന്നൊക്കെ പറയുകയാണ് കേട്ടോ അനാമിക. എന്നാൽ അനാമികയുടെ ഈ സംസാരമെല്ലാം ദേവയാനി അവിടെ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. രേവതിക്ക് ചായ കൊണ്ടുവന്ന് കൊടുത്തതിന് ശേഷം ഇവർ രണ്ടുപേരും ആരുടെയോ കുറ്റം പറയുകയാണല്ലോ എന്നിങ്ങനെ ചിന്തിക്കുകയാണ് ദേവയാനി. തുടർന്ന് അവിടെ നിന്ന് പോകുന്നത് പോലെ ഇങ്ങനെ ഭാവിച്ച് അവരുടെ സംസാരം കേൾക്കാൻ വേണ്ടി തന്നെ അവിടെ ഇങ്ങനെ മറഞ്ഞു നിൽക്കും. ഇവർ ആരെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് കേൾക്കണമല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടായിരിക്കും ദേവയാനി അവർ കാണാതെ ഡോറിന്റെ അവിടെ ഇങ്ങനെ മറഞ്ഞു നിൽക്കുന്നത്. അനാമികയാണെങ്കിൽ ദേവയാനി പോയെന്ന് കരുതി വീണ്ടും രേവതിയോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. അമ്മേ, വല്യമ്മക്ക് കരൾ കൊടുത്തത് ആ നയനയല്ലേ? തിരിച്ചറിഞ്ഞത് കൊണ്ടായിരിക്കും വല്യമ്മ അവരുടെ മരുമകളെ ഇങ്ങനെ സ്നേഹിക്കുന്നതെന്നൊക്കെ അനാമിക പറയുമ്പോൾ, എന്നാലും നിന്റെ വല്യമ്മ മരുമകളെ സ്നേഹിക്കാൻ കാരണം നമ്മളല്ലേ മോളെ? നമ്മളല്ലേ അന്ന് ആ പാലിൽ പൊടി കലർത്തിയത്? ആ പൊടി കലർത്തിയ പാൽ കുടിച്ചത് കൊണ്ടല്ലേ ദേവയാനിക്ക് മരുമകളെ സ്നേഹിക്കാനുള്ള അവസരം കിട്ടിയത്? അത് നമ്മളായിട്ട് തന്നെ എറിഞ്ഞു കൊടുത്തത് പോലെയായില്ലേ എന്നൊക്കെ രേവതി പറയുമ്പോൾ ഈ ഒരു സത്യം അവരുടെ വായിൽ നിന്നും തന്നെ കേൾക്കുമ്പോൾ ആകെ നടുങ്ങി നിൽക്കുകയാണ് ദേവയാനി. അനാമികയാണെങ്കിൽ വീണ്ടും പറയുന്നുണ്ട്, അതെ അമ്മേ, നയനയ്ക്ക് ഈ വീട്ടിലെ മഹാറാണി പട്ടം കിട്ടിയത് നമ്മൾ ആ പാലിൽ പൊടി കലർത്തിയത് കൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ ഒരിക്കലും വല്യമ്മയുടെ കരൾ പോയി വല്യമ്മ ഹോസ്പിറ്റലിൽ ആവില്ലായിരുന്നു. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ പഴയതുപോലെ വല്യമ്മ എന്നെ തന്നെ സ്നേഹിച്ചേനെ. പണ്ടത്തെ പോലെ വല്യമ്മ അവളെ വെറുത്ത് ജീവിക്കുമായിരുന്നു. എന്നിട്ടിപ്പോ എന്താ സംഭവിച്ചത്? അവൾക്ക് ഈ വീട്ടിൽ രാജയോഗമല്ലേ കിട്ടിയിരിക്കുന്നത്? എല്ലാം നമ്മുടെ പിടിപ്പ് കേടാണ് അമ്മ എന്നൊക്കെ പറഞ്ഞ് നിരാശപ്പെടുകയാണ് അനാമിക. അമ്മേ, എൻ്റെ ജീവിതത്തിൽ എന്നെങ്കിലും ഇങ്ങനെ ഒരു മഹാഭാഗ്യം വരുമോ എന്നും കൂടിയും ചോദിക്കുന്നുണ്ട് അനാമിക. അപ്പൊ രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എടി മോളെ, ഞാനും വേണുവേട്ടനും നിന്നോട് എത്ര തവണ പറഞ്ഞു കരൾ കൊടുത്തില്ലെങ്കിലും വേണ്ടില്ല, കുറച്ച് ബ്ലഡെങ്കിലും കൊടുത്ത് സഹായിക്കാൻ. എന്നിട്ട് നീ അത് കേട്ടോ? ദേവേച്ചിയുടെ കാര്യം വിട്ടേക്ക്, ആ സ്ഥാനത്ത് നിന്റെ സ്വന്തം അമ്മായിയമ്മയാണെങ്കിൽ നീ സഹായിക്കുമായിരുന്നോ? എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന ദേവയാനി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇത് തന്നെയാണ് പറ്റിയ സമയം. ഇത് ഞാൻ നേരിട്ട് ജാനകിയോട് പറഞ്ഞാൽ ജാനകി ഒരിക്കലും വിശ്വസിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇവളുടെ തനി നിറം ഇനിയെങ്കിലും ജാനകിക്ക് മുമ്പിൽ കാണിച്ചു കൊടുത്തേ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ദേവയാനി. ദേവയാനി പെട്ടെന്ന് തന്നെ ജാനകിയെ പോയി വിളിക്കുന്നുണ്ട്. ജാനകി, നീ ഇങ്ങോട്ടൊന്ന് വന്നേ, നിനക്ക് നല്ലൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം എന്നെല്ലാം പറയുന്ന സമയത്ത് തന്നെ ജാനകി ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടത്തി, എന്ത് പ്രശ്നമെന്ന് ചോദിക്കും. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, എന്റെ മരുമകൾ എനിക്ക് ലിവർ നഷ്ടപ്പെട്ടപ്പോൾ അത് തന്ന് സഹായിച്ചു. ഈ ഒരു അവസ്ഥ ജാനകിക്കാണ് വന്നതെങ്കിൽ ജാനകിയുടെ മരുമകൾ അങ്ങനെ ചെയ്യുമായിരുന്നോ? സ്വന്തം കരൾ പകുത്ത് നൽകി ജാനകിയെ രക്ഷിക്കുമായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോ തന്റെ മരുമകൾ അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ ജാനകിക്കെന്നും കൂടി ദേവയാനി ചോദിക്കുമ്പോൾ ജാനകി ഒരു നിമിഷം അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുകയാണ്. തുടർന്ന് ചോദിക്കുന്നുണ്ട്, ഇതെന്തൊരു ചോദ്യമാണ് ഏട്ടത്തി? ഏട്ടത്തി പറയുന്നത് കേട്ടാൽ തോന്നുമല്ലോ ഏട്ടത്തിയുടെ മരുമകൾ നയന മാത്രമാണ് ഈ ലോകത്ത് പുണ്യപ്രവൃത്തി ചെയ്ത് നടക്കുന്നതെന്ന്. എന്റെ മരുമകൾ അനാമികയെക്കുറിച്ച് ഏട്ടത്തി എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഏട്ടത്തിയുടെ മരുമകളെക്കാൾ പുണ്യവതിയാണ് എന്റെ അനാമിക മോള്.
ഏടത്തിയുടെ സ്ഥാനത്ത് എൻ്റെ കരളാണ് നഷ്ടപ്പെട്ടതെങ്കിൽ എൻ്റെ അനാമിക മോൾ തീർച്ചയായിട്ടും കരൾ തന്ന് സഹായിച്ചേനെ. അത്രമാത്രം എൻ്റെ അനാമിക മോൾ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ അഭിമാനത്തോടു കൂടി പറയുകയാണ് കേട്ടോ ജാനകി. എന്നാൽ ഇത് കേട്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ദേവയാനിക്ക് ഭയങ്കരമായിട്ടങ്ങ് ദേഷ്യം വരുന്നുണ്ട് എന്ന് മാത്രമല്ല ജാനകിയോടായിട്ട് പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ജാനകി ഒന്ന് എൻ്റെ കൂടെ വാ, അനാമിക മോള് നിനക്ക് കരൾ പോയിട്ട് വേറെ എന്തൊക്കെയാണ് തരുന്നതെന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് തന്നെ ദേവയാനി നേരെ ജാനകിയെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ അനാമികയുടെ റൂമിന്റെ അവിടെ എത്തിയതിനു ശേഷം ദേവയാനി പറയുന്നുണ്ട്, ഇനി നീ ഒരക്ഷരം മിണ്ടരുത് ജാനകി, അനാമികയും അവളുടെ അമ്മയും സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ നീ നേരിട്ട് കേട്ടോളണമെന്നൊക്കെ പറയും. കേൾക്കുമ്പോൾ ജാനകിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ജാനകി ചോദിക്കുന്നുണ്ട്, എന്നാലും എൻ്റെ ഏട്ടത്തി മറ്റുള്ളവരുടെ റൂമിന്റെ പുറത്ത് നിന്ന് രഹസ്യമായിട്ട് സംസാരം കേൾക്കുന്ന സ്വഭാവമൊക്കെ ഏട്ടത്തിക്ക് എന്നാ തുടങ്ങിയത്? അത്ര നല്ല സ്വഭാവമൊന്നുമല്ല ഏട്ടത്തി, അല്ലെങ്കിലും ആ നയനയുടെ കരളല്ലേ ഏട്ടത്തിക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഏട്ടത്തി ഇതല്ല ഇതിന്റെ അപ്പുറവും ചെയ്യും. എന്തായാലും അവളുടെ സ്വഭാവം തന്നെയാണല്ലോ ഇപ്പോൾ ഏട്ടത്തിയും പഠിച്ചു വെച്ചേക്കുന്നത്. കഷ്ടമെന്നൊക്കെ പറഞ്ഞ് ദേവയാനിയെ കുറ്റപ്പെടുത്തുകയാണ് ജാനകി. ജാനകി, നീ എന്തൊക്കെ പറഞ്ഞാലും ഇത്രത്തോളം വന്നതല്ലേ, ഇനി എന്തായാലും ഇവർ സംസാരിക്കുന്നത് എന്താണെന്ന് കേട്ടിട്ട് പോവാം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ദേവയാനി ജാനകിയെ അവിടെ പിടിച്ചു നിർത്തും. ഇതേ സമയം രേവതിയുടെയും അനാമികയുടെയും സംസാരം അപ്പോഴും തീർന്നിട്ടുണ്ടാവില്ല കേട്ടോ. അനാമിക ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അമ്മ ചോദിച്ചല്ലോ അനിയുടെ അമ്മയ്ക്ക് ഞാൻ കരൾ കൊടുക്കോ ഇല്ലയോ എന്ന്. അമ്മയുടെ അനാമിക മോള് അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണോ അമ്മ ഞാൻ ഈ വീട്ടിലേക്ക് കയറിക്കൂടിയത്? നമ്മൾ ഇവിടേക്ക് കയറിക്കൂടിയതിന്റെ ഉദ്ദേശമൊക്കെ അമ്മ മറന്നുപോയോ? അതിനിടയിലാണ് ഞാൻ ആ ജാനകി എന്ന് പറയുന്ന തള്ളയ്ക്ക് കരൾ കൊടുക്കുന്നത്. ആ തള്ളക്ക് കരൾ പോയിട്ട് ഒരു തുള്ളി രക്തം പോലും ഈ അനാമിക കൊടുക്കില്ല അമ്മയെന്നൊക്കെ പറയും. എന്നാൽ അനാമികയുടെ വാക്കുകളെല്ലാം കേൾക്കുന്ന സമയത്ത് തന്നെ ദേവയാനിയുടെ കൂടെ നിൽക്കുന്ന ജാനകി ആകെ അങ്ങ് വല്ലാതാവുന്നുണ്ട്. ജാനകി വല്ലായ്മയോടെ ദേവയാനി ഇങ്ങനെ നോക്കുമ്പോൾ ദേവയാനി പുച്ഛത്തോടെ ജാനകിയെ നോക്കണേ. എന്നാൽ ഇതൊന്നും അറിയാതെ രേവതി അനാമികയോട് വീണ്ടും ചോദിക്കുന്നുണ്ട്, അല്ല മോളെ, ഈ വീട്ടിൽ നിന്നെ ഇഷ്ടപ്പെടുന്ന ഒരേ ഒരാളല്ലേ ജാനകി? അപ്പൊ പിന്നെ ആ ജാനകിക്ക് എന്തെങ്കിലും ഒരു അത്യാഹിതം വന്നാൽ അവരെ സഹായിക്കേണ്ടത് മരുമകളായ എന്റെ മോളുടെ കടമയല്ലേ എന്നെല്ലാം ചോദിക്കുമ്പോ, എന്റെ പൊന്നമ്മേ, ആ നയന അവളുടെ അമ്മായിയമ്മയെ സ്നേഹിച്ചത് അവരുടെ കയ്യിലുള്ള കോടികളും സ്വർണങ്ങളും ഒക്കെ കണ്ടിട്ടല്ലേ? അപ്പൊ പിന്നെ അവർക്ക് കരൾ പകുത്തു കൊടുത്തെന്ന് കരുതി അവൾക്കൊരു നഷ്ടവും വരാനില്ല. എന്നാൽ അനിയുടെ തള്ളയുടെ കാര്യം അങ്ങനെയാണോ? കാൽ കാശിന് ഗതിയില്ലാത്തവളാണ് ഈ ജാനകി എന്ന് പറയുന്നവള്. അവരിനി കരൾ കിട്ടാതെ ചത്താലും ശരി, എനിക്കതൊന്നും യാതൊരുവിധ പ്രശ്നവുമല്ല. എങ്കിലും ആ അനി എന്ന് പറയുന്നവനെ പ്രസവിച്ച ആ തള്ളക്ക് ഇങ്ങനെ തന്നെ കിട്ടണം. എന്നാൽ അനാമിക വളരെ മോശം രീതിയിൽ തന്നെ ചിത്രീകരിക്കുന്നത് കേൾക്കുമ്പോൾ ജാനകിക്ക് വളരെയധികം സങ്കടം വന്നിട്ട് ജാനകി അങ്ങ് പൊട്ടിക്കരയാൻ തുടങ്ങും. എന്നിട്ട് ജാനകി ഇങ്ങനെ ദേവയാനിയോടായിട്ട് പറയുന്നുണ്ട്, ഏട്ടത്തി, ഞാൻ അവളെ എൻ്റെ സ്വന്തം മകളെ പോലെയല്ലേ സ്നേഹിച്ചത്, എന്നിട്ട് പോലും അവൾ എന്നെ കുറിച്ച് എന്തൊക്കെയാ ഈ പറയുന്നത്? ഇതെന്തായാലും ഞാൻ വെറുതെ വിടാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, ഇതിനെക്കുറിച്ച് എന്തായാലും അവളോട് നേരിട്ട് ചോദിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ജാനകി. പറഞ്ഞ് ജാനകി അനാമികയുടെ അടുത്തേക്ക് പോവാൻ തുടങ്ങുമ്പോൾ തന്നെ ദേവയാനി അവരെ തടയുന്നുണ്ട്. ദേവയാനി പറയുന്നുണ്ട്, ഇപ്പൊ എന്തായാലും അതിനുള്ള സമയമായിട്ടില്ല ജാനകി, നീ എന്തായാലും ഇപ്പൊ ഒന്നും അറിയാത്തതുപോലെ അനാമികയോടും രേവതിയോടും സ്നേഹത്തിൽ പെരുമാറിയേ പറ്റൂ. അവരെ പറ്റിയിട്ടുള്ള യഥാർത്ഥ മുഖങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. അവരെ പറ്റി ഇത്രമാത്രം കാര്യമല്ലേ ഇപ്പൊ ജാനകി അറിഞ്ഞിട്ടുള്ളൂ. അവരെ കുറിച്ചുള്ള ബാക്കിയുള്ള കഥകൾ കൂടി ഞാൻ നിനക്ക് അറിയിച്ചു തരുന്നുണ്ട്.
അതൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രം നീ നിന്റെ മരുമകളെ ഇവിടെ നിന്ന് ചവിട്ടി പുറത്താക്കിയാൽ മതി. ഇപ്പൊ നീ എന്തായാലും അവളുടെ പ്രിയപ്പെട്ട അമ്മായിയമ്മയായി ചമഞ്ഞേ പറ്റൂ. എന്തായാലും കാര്യങ്ങളൊക്കെ കൂടുതൽ വ്യക്തമാകുന്നത് വരെ സ്നേഹമുള്ള അമ്മായിയമ്മയായിട്ട് നീ അവളുടെ മുമ്പിൽ അഭിനയിച്ചേ പറ്റൂ ജാനകി. എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ജാനകിക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ അതിനെ എടുത്തി ഇനി എനിക്കങ്ങനെ പറ്റുമെന്നൊന്നും തോന്നുന്നില്ല. എന്താണെങ്കിലും എങ്ങനെയെങ്കിലും എൻ്റെ അനിയെ ഈ ബന്ധത്തിൽ നിന്നും രക്ഷിച്ചേ മതിയാവൂ. അതിനുവേണ്ടി ഏടത്തി പറഞ്ഞതുപോലെ ഞാൻ എത്ര വേണമെങ്കിലും അഭിനയിച്ചോളാമെന്ന് സമ്മതിക്കുകയാണ് ജാനകി. പിന്നീട് കാണിക്കുന്നത് ജാനകി കിച്ചണിൽ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അനാമിക ജാനകിയെ തിരക്കിയിട്ട് കിച്ചണിലേക്ക് വരുന്നുണ്ട്. എന്നാൽ ജാനകിയുടെ മുഖമെല്ലാം കണ്ടിട്ട് അനാമിക ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ അമ്മയുടെ മുഖത്തൊരു സങ്കടം പോലെ, അമ്മയ്ക്ക് എന്താ സുഖമില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ തന്നെ ജാനകി പറയുന്നുണ്ട്, ഇല്ല മോളെ, കുറച്ച് നാളായിട്ട് അമ്മയ്ക്ക് എന്തോ വല്ലാത്തൊരു ക്ഷീണം, ഇപ്പൊ ഏടത്തിയുടെ പോലെ എൻ്റെ ലിവറും കേടായി പോയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അല്ല, ഞാൻ എന്തിനു പേടിക്കുന്നത്, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ തന്നെ മോൾ എന്നെ സഹായിക്കില്ലേ എന്നൊക്കെ ജാനകി ചോദിക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് ജാനകി അങ്ങനെ തുറന്നടിച്ച് ചോദിക്കുന്നത് കേൾക്കുമ്പോൾ അനാമിക ഒന്ന് ഷോക്കാവുന്നുണ്ട്. ജാനകി അത് തന്നെ വീണ്ടും ചോദിക്കുന്ന സമയത്ത് തന്നെ അനാമിക പറയുന്നുണ്ട്, അതെന്താ അമ്മ അങ്ങനെ ഒരു ചോദ്യം, അമ്മയെ സഹായിക്കാൻ എനിക്ക് പൂർണ്ണ സമ്മതമല്ലേ, പക്ഷെ എൻ്റെ കരൾ ഒരിക്കലും അമ്മക്ക് തരാൻ പറ്റില്ലല്ലോ, അമ്മയുടെയും എൻ്റെയും ബ്ലഡ് ഗ്രൂപ്പ് വേറെയല്ലേ, അപ്പൊ എൻ്റെ കരൾ ഒരിക്കലും അമ്മയ്ക്ക് സ്വീകരിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയുകയാണ് കേട്ടോ അനാമിക. കേൾക്കുന്ന സമയത്ത് ജാനകിക്ക് നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ട്. ജാനകി ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, എടി തൽക്കാലത്തേക്ക് നീ രക്ഷപ്പെട്ടു, നിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞെടി, വൈകാതെ തന്നെ നിന്റെ കള്ളത്തരം ഞാൻ എല്ലാവരെയും അറിയിക്കുന്നുണ്ട് എന്നെല്ലാം ഇങ്ങനെ ചിന്തിക്കുകയാണ് ജാനകി. പിന്നീട് ജാനകി കുറ്റബോധത്തോടു കൂടി നയനെ കാണാനായിട്ട് ചെല്ലുന്നുണ്ട്. നയന മോളെ, നീ എന്നോട് ക്ഷമിക്കണം, ആ അനാമികയെ കണ്ടുമുട്ടിയത് മുതലാണ് എൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരാൻ തുടങ്ങിയതും ഞാൻ മോളെ വെറുക്കാൻ തുടങ്ങിയതും. ആ അനാമികയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എത്രയോ പ്രാവശ്യം എൻ്റെ നയന മോളെ തള്ളിപ്പറഞ്ഞു. അതിനുള്ളതൊക്കെ ആയിരിക്കും ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അനാമിക എന്ന മൂദേവി കാരണം എൻ്റെ മകൻ്റെ ജീവിതം കുട്ടിച്ചോറായി. എൻ്റെ മോളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, നീ എന്നോട് ക്ഷമിക്കണം മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ജാനകി നയനയുടെ മുമ്പിൽ അങ്ങ് പൊട്ടിക്കരയും. ജാനകിയുടെ സങ്കടമെല്ലാം കാണുന്ന സമയത്ത് തന്നെ നയന പറയുന്നുണ്ട്, ഇളയമ്മ ഇങ്ങനെ സങ്കടപ്പെടാതെ, ഇളയമ്മയോട് എനിക്കൊരിക്കലും വെറുപ്പ് തോന്നിയിട്ടില്ല, അനാമികയുടെ വലയിൽ അനി പെട്ടുപോയി എന്നുള്ളൊരു സങ്കടം മാത്രമേ എനിക്കുള്ളൂ. ഇപ്പോഴെങ്കിലും ഇളയമ്മയ്ക്ക് സത്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടല്ലോ, ഇനി എത്രയും പെട്ടെന്ന് നമ്മുടെ അനിയെ ഈ ബന്ധത്തിൽ നിന്നും രക്ഷപ്പെടുത്തി കൊണ്ടുവന്നേ മതിയാവൂ. അങ്ങനെ വെറും കൈയോടെ ഈ വീട്ടിൽ നിന്നും പോകുന്നവളൊന്നുമല്ലെന്നൊക്കെ പറയുകയാണ് കേട്ടോ നയന. പിന്നീട് അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ അനാമികയെ തേടിക്കൊണ്ട് അനാമികയ്ക്ക് ഒരു പാർസൽ വരുന്നുണ്ട്. എന്നാൽ ആ ഒരു കൊറിയർ ആരാണ് അയച്ചതെന്നുള്ള പേരും ഡീറ്റെയിൽസ് ഒന്നും അതിൽ കാണുന്നില്ല. എന്നാൽ ഇത് കാണുന്ന സമയത്ത് തന്നെ അനി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടി ആരാണ് നിനക്ക് ഈ പാർസൽ കൊടുത്തയച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അനാമിക പറയാണ്, അതെങ്ങനെയാ എനിക്കറിയുന്നത്, ഇതിൽ പേരും ഡീറ്റെയിൽസും ഒന്നും എഴുതിയിട്ടില്ലല്ലോ, ഞാൻ തന്നെ ഇതിനെക്കുറിച്ച് ഇപ്പോഴാണ് അറിയുന്നത്, എനിക്കെന്തായാലും പ്രത്യേകിച്ച് ബോയ് ഫ്രണ്ടൊന്നുമില്ല, അതിനെക്കുറിച്ച് ഓർത്ത് നീ സംശയിക്കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരിക്കും അനാമിക.
അതേസമയം അതിലൂടെ വരുന്ന ജാനകിയോടായിട്ട് അനി പോയി പറയുന്നുണ്ട്, അമ്മേ അനാമികയ്ക്ക് ഒരു പാർസൽ വന്നിട്ടുണ്ട്, എനിക്ക് നല്ല സംശയമുണ്ട് അത് അവളുടെ ബോയ് ഫ്രണ്ട് അയച്ചതാണോ എന്ന് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണോ, എങ്കിൽ നീ നിൽക്ക് മോനെ, ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ജാനകി അനാമികയുടെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എടി അനാമികെ അതിങ്ങ് താടി, ഇതിന്റെ അകത്ത് എന്താണെന്ന് ഞങ്ങളും കൂടി ഒന്ന് കാണട്ടെ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അനിയും ജാനകിയും അനാമികയുടെ കയ്യിൽ നിന്നും അത് തട്ടിപ്പറിക്കുന്നത് പോലെ വാങ്ങിച്ചുകൊണ്ട് അത് തുറന്നു നോക്കുന്നുണ്ട്. അപ്പൊ അതിന് നല്ല വില കൂടിയ ഒരു സാരി ആയിരിക്കും. എന്നാൽ ആ ഒരു സാരി കാണുന്ന സമയത്ത് തന്നെ അനാമിക ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുന്നുണ്ട്. അതേസമയം അതിലൂടെ വരുന്ന ദേവയാനിയും ചോദിക്കുന്നുണ്ട്, ആരാണ് അനാമിക നിനക്ക് ഇത്രയും വില കൂടിയ സാരി അയക്കാനൊക്കെ, ഇത് ആരാണ് നിനക്ക് അയച്ചതെന്ന് നീ പറഞ്ഞേ മതിയാവൂ എന്നൊക്കെ പറയും. ഇങ്ങനെ ഇത്ര വില കൂടിയ സമ്മാനങ്ങൾ കൊടുത്തയക്കാൻ മാത്രം നിനക്ക് എത്ര ഫ്രണ്ട്സ് ഉണ്ടെന്നെല്ലാം ചോദിക്കുക കേട്ടോ ദേവയാനി. അപ്പൊ അനി പറയുന്നുണ്ട്, വല്യമ്മേ അവൾക്ക് പറയാൻ ഉത്തരം കാണില്ല, ഞാൻ പറയാം, ഇത് ഇവളുടെ ആൺ സുഹൃത്തുക്കൾ ഇവൾക്ക് അയച്ചത് തന്നെയായിരിക്കും, അതുകൊണ്ടാണ് നമ്മൾ എന്തൊക്കെ ചോദിച്ചിട്ടും ഇവളിങ്ങനെ ഒന്നും മിണ്ടാതെ പരുങ്ങി നിൽക്കുന്നത്. ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നവ്യയും ചോദിക്കുന്നുണ്ട്, ഇത്രയും കാലം അനിയും നന്ദുവും ഒന്ന് നോക്ക് പോലും ചെയ്താൽ അനാമിക എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഈ വീട്ടിൽ ഉണ്ടാക്കിയിരുന്നത്, അനിയുടെ കാമുകിയാണ് നന്ദു എന്നൊക്കെ പറഞ്ഞ് അനിയെ എത്രമാത്രം കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടുണ്ട് ഇവള്. ശരിക്കും ഇവൾക്കാണ് കാമുകന്മാരൊക്കെ ഉള്ളത്. എന്തായാലും ഇവളുടെ സ്വഭാവം വഴിയെ എല്ലാവർക്കും മനസ്സിലായിക്കൊള്ളും. അല്ലെങ്കിൽ നവ്യ തന്നെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ അനാമികയ്ക്ക് ഭയങ്കരമായിട്ടങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അനാമിക ദേഷ്യത്തോടു കൂടി തന്നെ നവ്യയോട് പറയുന്നുണ്ട്, എടി നീ ഇങ്ങനെ ആവശ്യമില്ലാതെ വെറുതെ അനാവശ്യമൊന്നും വിളിച്ചു പറയരുത്, നിന്റെ നാവ് അടക്കി വെച്ചില്ലെങ്കിൽ നീ ഗർഭിണിയാണ് എന്ന് പോലും ഞാൻ ഓർക്കില്ല. ഇതെനിക്ക് ചിലപ്പോൾ എൻ്റെ ഏതെങ്കിലും ഫ്രണ്ട്സ് അയച്ചതായിരിക്കും. എനിക്ക് നിന്നെ പോലെ ഒരുപാടധികം ആൺ സുഹൃത്തുക്കളൊന്നുമില്ല. നീ ഇതിന്റെ പേരിൽ ഇത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. നവ്യ പറയുന്നത് കേട്ട് ആരും എന്നെ കുറ്റപ്പെടുത്തി സംസാരിക്കാനൊന്നും നിൽക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് അനാമിക നേരെ ആ സാരിയും വാങ്ങിച്ചുകൊണ്ട് തങ്ങളുടെ ബെഡ്റൂമിലേക്ക് അങ്ങ് പോവാണ്. അതേ സമയത്ത് തന്നെ അനാമികയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നിട്ടുണ്ടാവും. അനാമികയെ നിന്നെ കാണാൻ ഉടനെ തന്നെ ഞാൻ നാട്ടിലേക്ക് വരുന്നുണ്ട് എന്നായിരിക്കട്ടോ ഒരു മെസ്സേജ്. മെസ്സേജ് കണ്ടതോടുകൂടി അനാമിക ഇങ്ങനെ ആകെ ഷോക്കായിട്ട് അതിലേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. അനാമികയ്ക്ക് ആകെ ടെൻഷൻ ആയിക്കൊണ്ട് അനാമിക നേരെ രേവതിയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയും. രേവതി പറയുന്നുണ്ട്, മോളെ മോളിങ്ങനെ പേടിക്കാതിരിക്കെ, എന്തായാലും നിന്റെ പഴയ കാമുകനില്ലേ അവൻ തന്നെയായിരിക്കും അത്. അവനുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും നീ അവസാനിപ്പിച്ചതല്ലേ മോളെ, എന്നിട്ടല്ലേ നീ അനിയെ കല്യാണം കഴിച്ചത്? അല്ല പിന്നെ വീണ്ടും എന്തിനാ അവൻ നിന്നെ തേടി ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നത്? എനിക്കറിയില്ല അമ്മേ, ഞാൻ ആരുമായിട്ട് ഇപ്പോൾ യാതൊരു ബന്ധവുമില്ല. അല്ലെങ്കിൽ തന്നെ ഈ അനി എന്ന് പറയുന്ന കിഴങ്ങൻ എന്നെ ആത്മാർത്ഥമായിട്ടൊന്നും സ്നേഹിച്ചിട്ട് പോലുമില്ല. പക്ഷെ ഇവൻ അങ്ങനെയല്ലല്ലോ, ഇവൻ ഒരു കാലത്ത് എന്നെ ഒരുപാട് കാലം ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചതല്ലേ. ഇത്രമാത്രം വില കൂടിയ സാരിയൊക്കെ അവൻ എനിക്ക് കൊടുത്തേക്കണമെങ്കിൽ അവൻ അത്രമാത്രം പണക്കാരനായി തീർന്നിട്ടുണ്ടാവും. അനിയുടെ കുടുംബത്തിലെ ക്യാഷും സ്വത്തും കണ്ടതുകൊണ്ട് മാത്രമല്ലേ ഞാൻ അവനെ ഉപേക്ഷിച്ച് അനിയെ സ്വീകരിച്ചത്. എന്നിട്ടിപ്പോ എന്തായി? അനിയെ കല്യാണം കഴിച്ചത് കൊണ്ട് സാമ്പത്തികപരമായിട്ടുള്ള ഒരു നേട്ടവും എനിക്ക് കിട്ടിയിട്ടില്ല. അവനെ ഒരിക്കലും ഉപേക്ഷിക്കേണ്ടിയില്ലായിരുന്നു. എല്ലാം വെറുതെ ആയില്ലേ അമ്മേന്നൊക്കെ ഇങ്ങനെ നിരാശയോടെ പറയുകയാണ് കേട്ടോ അനാമിക.
എന്നാൽ അനാമികയുടെ ഈ ഒരു ഫോൺ കോളൊക്കെ തന്നെ ദേവയാനി അവിടെ നിന്ന് ഒളിച്ച് കേൾക്കുന്നുണ്ടാവും. രേവതിയാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, മോളെ, അനന്തപുരി വീട്ടിലെ ആരെങ്കിലും ഇക്കാര്യം അറിഞ്ഞാൽ നിന്റെ ജീവിതമാണ് ഇല്ലാതാവാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അവനുമായിട്ട് മോള് പുതിയ ബന്ധമൊന്നും സ്ഥാപിക്കാൻ നോക്കണ്ട മോളെ. അല്ല, അവൻ നാട്ടിലില്ലല്ലോ, അവനിപ്പോ വിദേശത്തല്ലേ എന്നൊക്കെ രേവതി ചോദിക്കുന്ന സമയത്ത് തന്നെ, അതെ അമ്മേ, അവൻ നാട്ടിലില്ല, പക്ഷെ ഉടനെ തന്നെ അവൻ നാട്ടിലേക്ക് വരുമെന്നാ പറയുന്നത്. ഇവിടുത്തെ സ്വത്തും പണവും സമ്പാദ്യവും എല്ലാം കണ്ടിട്ട് തന്നെയാണ് ഞാൻ അനിയെ വിവാഹം കഴിച്ചത്. പക്ഷെ ഞാൻ ഇവിടേക്ക് കയറി വന്നതിന് ശേഷം അനി എന്നെ സ്നേഹിക്കാത്തിടത്തോളം കാലം ഒരു തരി സ്വത്ത് പോലും എനിക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല അമ്മേ. അതുകൊണ്ട് തന്നെ അവൻ നാട്ടിലെത്തിയാൽ അമ്മ പറയുന്നതൊന്നും ഞാൻ കേൾക്കാൻ നിൽക്കില്ല. ഞാൻ അവനെ പോയി കാണും. അനി എപ്പോഴും നന്ദുവിന്റെ കൂടെ ചുറ്റി നടക്കാറില്ലേ? അവന് എപ്പോഴും അവന്റെ കാമുകിയോടൊപ്പം എല്ലായിടത്തും നടക്കാമെങ്കിൽ എനിക്കെന്തുകൊണ്ട് അതായിക്കൂടാ? എല്ലാം അനാമിക പറയുമ്പോൾ രേവതി വീണ്ടും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മോളെ, മോൾ അബദ്ധമൊന്നും കാണിക്കരുത്, മോൾ അതെല്ലാം വിട്ടുകളാ, മോൾ വേണ്ടാത്ത പണിയൊന്നും കാണിക്കരുത്. അനി എന്തായാലും മോളുടെ ഭർത്താവല്ലേ, അതുകൊണ്ട് തന്നെ അവനെ കുറച്ചൊക്കെ റെസ്പെക്ട് ചെയ്യണ്ടേ. എങ്ങനെയെങ്കിലും എൻ്റെ മോൾ കുറച്ചു കാലം കൂടി അനന്തപുരിയിൽ തന്നെ പിടിച്ചു നിൽക്കാൻ നോക്ക്. അനന്തപുരിയിലെ കുറച്ചധികം സ്വത്തുക്കൾ നമ്മുടെ കയ്യിൽ എത്തിക്കോട്ടെ, അതിനുശേഷം മോൾക്ക് ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ മോൾ ചെയ്തോ. ഇപ്പൊ മോള് എങ്ങനെയെങ്കിലും അവിടെ പിടിച്ചു നിൽക്ക്. നീ അനിയെ കല്യാണം കഴിച്ചു പോയില്ലേ, അനി ഇപ്പോ നിന്റെ ഭർത്താവല്ലേ, അതുകൊണ്ട് മോള് എങ്ങനെയെങ്കിലും അവിടെ തന്നെ പിടിച്ചു നിൽക്കാൻ നോക്കെന്നൊക്കെ പറഞ്ഞ് കാര്യമായിട്ട് തന്നെ ഉപദേശിക്കുന്നുണ്ട് രേവതി. എന്നാൽ ഇവരുടെ സംസാരമെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ ദേവയാനിക്കത് വല്ലാത്തൊരു ഷോക്കായിരിക്കും. ദേവയാനി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഹോ, വെറുതെയല്ല ഇവൾ അനിയെ സ്നേഹിക്കാത്തത്, ഇവളുടെ മനസ്സിൽ അനിയില്ല, ഇവൾക്ക് മറ്റൊരു കാമുകനുണ്ടല്ലേ. എന്തായാലും ഈ ഒരു കാര്യം കൂടി ജാനകിയെ അറിയിച്ചേ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് തന്നെ ദേവയാനി നേരെ വന്ന് ജാനകിയെ കാണും. എന്നിട്ട് ദേവയാനി കേട്ട കാര്യങ്ങളെല്ലാം തന്നെ ജാനകിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് തന്നെ ജാനകിയുടെ മനസ്സങ്ങ് തകർന്നു പോവാണ്. ജാനകി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദേവയാനിയോട് ഇട്ട് ചോദിക്കുന്നുണ്ട്, അപ്പൊ മറ്റൊരുത്തനെ മനസ്സിൽ വെച്ചുകൊണ്ടാണോ അവൾ എൻ്റെ മകന്റെ കൂടെ ഭാര്യയായിട്ട് ജീവിക്കുന്നത്? എന്താ ഏടത്തി ഈ പറയുന്നത്? ഏതവനാണ് അവൻ? അവനെ ഇപ്പോൾ തന്നെ എനിക്ക് കാണണം. എൻ്റെ മോന്റെ ജീവിതം നശിപ്പിച്ചിട്ട് അവൾ മാത്രം അങ്ങനെ സുഖമായിട്ട് ജീവിക്കേണ്ട, അതിന് ഞാൻ സമ്മതിക്കില്ലെന്നൊക്കെ പറഞ്ഞ് ജാനകി ദേഷ്യം കൊണ്ട് പൊട്ടിത്തെറിക്കുന്നുണ്ടെങ്കിലും ദേവയാനി ഒരു വിധത്തിൽ ജാനകിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്തായാലും ജാനകി നീ ഒന്ന് അടങ്ങ്, അനാമികയെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, അവളെ നമുക്കൊരു പാഠം പഠിപ്പിക്കണം, അതിന് നമുക്ക് വേണ്ടത് ചെയ്യാം. ഇപ്പൊ ജാനകി ഒന്ന് അടങ്ങ് എന്ന് തന്നെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ ദേവയാനി. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ജാനകി എന്തോ തീരുമാനിച്ചതുപോലെ ജ്വല്ലറിയിൽ പോയിട്ട് നല്ലൊരു ഗോൾഡ് ചെയിനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്നുണ്ട്. നല്ലൊരു ഭംഗിയുള്ള ഡിസൈനിന്റെ ചെയിൻ വാങ്ങിച്ചുകൊണ്ട് വരുന്നത് കാണുമ്പോൾ അനാമികയ്ക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് അനാമിക വന്ന് ചോദിക്കുന്നുണ്ട്, ഹായ്, നല്ല ഭംഗിയുള്ള മാല, അമ്മേ ഇത് ആർക്കാണ് അമ്മേ എന്നൊക്കെ ചോദിക്കുമ്പോൾ തന്നെ ജാനകി പറയുന്നുണ്ട്, അത് പിന്നെ മോളെ ഇത് ആർക്കാണ് കൊടുക്കാൻ പോകുന്നതെന്നുള്ള കാര്യം സർപ്രൈസായി വെച്ചിരിക്കുകയാണ്. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ അനാമികയ്ക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ഇത് ശരിക്കും അമ്മ തനിക്ക് തരാൻ വേണ്ടി വാങ്ങിച്ചതാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന അനാമിക ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്.
അമ്മ ആർക്കാണ് കൊടുക്കാൻ പോകുന്നത് എന്നൊക്കെ എനിക്ക് മനസ്സിലായി. അമ്മ എന്നോട് അക്കാര്യം തുറന്നു പറയാനൊന്നും നിൽക്കണ്ട, ഞാനും അമ്മയുടെ കൂടെ വരുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് തന്നെ അനാമിക റെഡിയാവാൻ വേണ്ടിയിട്ട് അവിടെ നിന്നങ്ങ് പോവും. എന്നിട്ട് ഭയങ്കര സന്തോഷത്തിൽ അനാമിക റൂമിലേക്ക് ചെന്നതിന് ശേഷം രേവതിയോട് വിളിച്ച് പറയുന്നുണ്ട്, അമ്മേ, അമ്മ ഒരു കാര്യം അറിഞ്ഞോ? അനിയുടെ അമ്മ എനിക്ക് നല്ലൊരു ഗോൾഡൻ ചെയിൻ തരാൻ പോവുകയാണ്. നവ്യയും നയനയും കണ്ണു വെക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വെച്ചല്ല, മറ്റൊരിടത്തേക്ക് കൊണ്ടുപോയിട്ട് എനിക്ക് സർപ്രൈസ് ആയിട്ട് തരാനാണ് അമ്മയുടെ പ്ലാൻ. എന്തായാലും ഞങ്ങൾ അങ്ങോട്ടേക്കും കൂടി വരാം അമ്മേ. അമ്മ നല്ലൊരു സദ്യ തന്നെ റെഡിയാക്കി വെച്ചേക്ക്. ഒരുപാട് നാളുകൾക്ക് ശേഷമല്ലേ അനിയുടെ അമ്മ അങ്ങോട്ട് വരുന്നത്. ഒരു ഗോൾഡൻ ചെയിൻ നല്ല പുതിയ ഫാഷനിലുള്ള ഡിസൈനാണ്. എന്തായാലും ഒരു അഞ്ച് പവനെങ്കിലും കാണും അമ്മേ. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ അതും ഇട്ടോണ്ടായിരിക്കും അങ്ങോട്ട് വരുന്നത് അമ്മേന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അനാമിക കോൾ കട്ട് ചെയ്യും. ഇത് കേൾക്കുന്ന സമയത്ത് രേവതിയും ഭയങ്കര സന്തോഷത്തോടു കൂടി ജാനകിക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് സദ്യയൊക്കെ ഒരുക്കുന്നുണ്ട്. അതേസമയം ജാനകിയുടെ കൂടെ അനാമിക കാറിൽ കയറി അവിടെ നിന്നങ്ങ് പോകുന്നുണ്ട്. എന്നാൽ ഇതൊന്നും അറിയാതെ രേവതി അവർക്കുള്ള സദ്യ ഒരുക്കി കാത്തിരിക്കുകയായിരിക്കും. കുറെ നേരമായിട്ടും അവരെ കാണാത്തത് കൊണ്ട് അവരാകെ ടെൻഷൻ ആവുന്നുണ്ട്. എന്നാൽ ജാനകി ഇതേ സമയത്ത് നയൻ അനാമികയുടെ വീട്ടിലേക്കൊന്നും കയറാതെ നേരെ പോകുന്നത് നന്ദാവനത്തിലേക്കായിരിക്കും. എന്നാൽ അങ്ങോട്ടേക്ക് പോകുന്നത് കണ്ട് അനാമികയ്ക്ക് ഭയങ്കരമായിട്ടങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അനാമിക ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, അമ്മേ, അമ്മ എന്ത് പണിയാ കാണിച്ചത്? അമ്മ എന്താ എന്റെ വീട്ടിലൊന്നും കയറാതെ നേരെ ഇങ്ങോട്ട് പോകുന്നത്? എന്നാൽ ജാനകി അതൊന്നും കേൾക്കാത്ത മട്ടിൽ അതിനൊന്നും മറുപടി കൊടുക്കാതെ നേരെ നയനയുടെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. അതിനുശേഷം നന്ദുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജാനകി പറയുന്നുണ്ട്, മോളെ, മോള് എസ് I ആയത് ചെറിയ കാര്യമൊന്നുമല്ല. ഈ ഒരു കാര്യം മോളൊന്ന് വീട്ടിൽ വന്ന് പറഞ്ഞപ്പോൾ മോളെ ആട്ടിപ്പായ്ക്കുന്ന രീതിയിലാണ് എന്റെ ഭാഗത്ത് നിന്നും പ്രവൃത്തി ഉണ്ടായത്. എന്തായാലും ഞാൻ അന്ന് മോളോട് അങ്ങനെ പെരുമാറിയതിൽ മോൾ എന്നോട് ക്ഷമിക്കണം. എനിക്കിപ്പോൾ ശരിക്കും മനസ്സിലായി നിന്റെ വില എന്താണെന്ന്. അത് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് അനിയും നിന്നെ വിടാതെ മുറുകെ പിടിച്ചിരിക്കുന്നത്. എന്തായാലും അന്ന് ഞാൻ നിന്നെ ആട്ടിപ്പായിച്ചത് കൊണ്ട് എനിക്ക് നല്ല കുറ്റബോധം തോന്നുന്നുണ്ട് മോളെ. അതുകൊണ്ട് ഇത് ഞാൻ മോൾക്ക് വേണ്ടി സമ്മാനമായിട്ട് വാങ്ങിച്ച ഒരു ചെയിനാണ്. ഇത് മോൾക്ക് ഇഷ്ടപ്പെടുമോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇത് ഞാൻ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച ചെയിൻ ആയതുകൊണ്ട് തന്നെ ഇത് ഞാൻ മോളുടെ കഴുത്തിൽ അണിയിക്കാൻ പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു മാല നന്ദുവിന്റെ കഴുത്തിൽ ഇട്ട് കൊടുക്കുകയാണ് ജാനകി. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഒട്ടും തന്നെ സഹിക്കാനാകാതെ മനസ്സങ്ങ് തകർന്നു പോവുകയാണ് അനാമികയുടെ. എന്നിട്ട് തിരികെ വീട്ടിലെത്തിയതിനു ശേഷം അനാമിക നല്ല രീതിയിൽ ജാനകിയോടങ്ങ് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. അമ്മേ, അമ്മ എന്ത് വൃത്തികേടാണ് ഈ കാണിച്ചത്? നമ്മൾ രണ്ടുപേരും എന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ടെന്ന് കരുതി എന്റെ അമ്മ അവിടെ സദ്യയൊക്കെ ഉണ്ടാക്കി കാത്തിരിക്കുകയായിരുന്നു. എന്നിട്ട് ആ ഒരു മൊട്ട ചിക്ക് കൊടുക്കാനായിരുന്നു അമ്മ പുതിയ മോഡലിലുള്ള ചെയിനൊക്കെ വാങ്ങിച്ചോണ്ട് വന്നത്. മരുമകളായിട്ടുള്ള ഞാനിവിടെ നിൽക്കുമ്പോൾ അമ്മയ്ക്ക് എങ്ങനെ തോന്നി ആ ചെയിൻ വാങ്ങിച്ചിട്ട് അവൾക്ക് കൊടുക്കാൻ? അപ്പൊ ജാനകി പറയുന്നുണ്ട്, മിണ്ടി പോകരുത് നീയെ, അവളൊരു എസ് സി ആണ്. അതിന്റെ ബഹുമാനം ഇനി ഇനിയെങ്കിലും അവൾക്ക് കൊടുത്തേ പറ്റൂ. എന്നെ കുറിച്ച് എനിക്കെല്ലാം മനസ്സിലായടി. നീ എന്താ എന്നെ കുറിച്ച് പറഞ്ഞത്? ഞാൻ കാൽ കാശിന് ഗതിയില്ലാത്തവളാണെന്നോ? അങ്ങനെയുള്ള എന്റെ കയ്യിൽ നിന്ന് തന്നെ നിനക്ക് സ്വർണം വേണമല്ലേടി? എന്റെ മുന്നിൽ നീ പ്രിയപ്പെട്ട മരുമകളായിട്ട് അങ്ങ് അഭിനയിച്ച് തകർക്കുമല്ലായിരുന്നോ? ഇത്രയും കാലം നീയും നിന്റെ അമ്മയുമൊക്കെ ചേർന്ന് എന്നെ വിഡ്ഢിയാക്കി. നീ ഒരിക്കലും നിന്റെ കള്ളത്തരങ്ങളൊന്നും ഇവിടെ നടക്കില്ലടി. ഈ ജാനകി ആരാണെന്ന് നീ അറിയാൻ പോകുന്നേയുള്ളൂ. ഇനി മുതൽ എന്റെ മകന്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നത് വരെ ഈ വീട്ടിലെ അടുക്കളയിൽ മാത്രമായിരിക്കും നിന്റെ സ്ഥാനം. നിന്റെ ചതിയൊന്നും ആരും അറിയില്ലെന്ന് കരുതിയോടി എന്ന് ചോദിച്ചുകൊണ്ട് ജാനകി നേരെ വന്ന് അനാമികയുടെ കർണം അടിച്ചു പൊട്ടിക്കുന്നുണ്ട്.
എന്നാൽ ഇതും കണ്ടുകൊണ്ടായിരിക്കും കേട്ടോ ദേവയാനി അവിടേക്ക് വരുന്നത്. ഹെടി, നിന്റെ അമ്മായിയമ്മയുടെ കയ്യിൽ നിന്നും അടി കിട്ടിയിട്ടും നിനക്ക് മതിയായില്ലേടി? നിനക്ക് നിന്റെ അമ്മായിയമ്മയെ പറ്റിക്കാം, പക്ഷെ ഞങ്ങളെ പോലെയുള്ള ചിലരെ പറ്റിക്കാമെന്നൊന്നും നീ കരുതണ്ട. ഈ കാരണം മാത്രമാണ് എന്റെ നയനമോളുടെ നന്മ ഞങ്ങളെല്ലാവരും മനസ്സിലാക്കിയത്. ആ ഒരു കാരണം കൊണ്ടത് മാത്രമാണ് ഞാൻ ഇപ്പോഴും നിന്നെ പോലീസ് സ്റ്റേഷനിൽ പോലും കയറ്റാത്തത്. എന്റെ ഒരു ഔദാര്യം മാത്രമാണ്. അതുകൊണ്ട് അടങ്ങി ഒതുങ്ങി ഈ വീട്ടിൽ ഇനിയുള്ള കാലം നീ കഴിഞ്ഞോണം. അങ്ങനെ നിനക്ക് ജീവിക്കാൻ പറ്റില്ല എങ്കിൽ അനി നിന്റെ കഴുത്തിൽ കെട്ടിത്തന്ന ഈ താലി ഉണ്ടല്ലോ, അത് പൊട്ടിച്ചെറിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോണം. മനസ്സിലായോടി എന്ന് ചോദിച്ചുകൊണ്ട് ദേവയാനിയും അനാമികയെ നിലക്ക് നിർത്തുന്നുണ്ട്. അങ്ങനെ വല്യമ്മയും അമ്മയും തന്റെ കള്ളങ്ങളെല്ലാം മനസ്സിലാക്കി ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിസ്സഹായതയോടെ ഇങ്ങനെ നിൽക്കുകയാണ് അനാമിക.